മലപ്പുറം കുണ്ടോട്ടി റോഡിൽ ഒരു ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് കണ്ട മനോഹരമായ ഹെലികോണിയ പ്ലാന്റ്സുകളാണ് എന്താ ഭംഗിയല്ലേ കാണാൻ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത തന്നെ ഇതാണ് കുറേ കാലം ഒരു മാസത്തിലധികം പൂക്കൾ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും അതുപോലെ പ്ലാന്റ്സുകൾ നിറയെ ബേബി പ്ലാന്റ്സുകൾ ഉണ്ടാവുകയും ചെയ്യും ഇതിൻ്റെ വീഡിയോ ഹെലികോണിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ നേരത്തെ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു ആ വീഡിയോ ഒന്നുകൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം എലിക്ക് എന്താ ഇംഗ്ലീഷ് പറയാ എലിക്കോ എലിക്ക് റാറ്റ് അറിയാം വന്നിട്ടുണ്ട് രാറ്റകോണിയോ അതെന്താ വന്നിട്ടുണ്ട് റാറ്റ് കോണിയെണിയ അതിനെ എലിക്കോണിയെന്നെ പറഞ്ഞാൽ മതി അത് അമേരിക്കൻ സാധനമാണ് പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് നന്നായിട്ടുണ്ടാവും അത് വന്നിട്ടില്ല അതിന് ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ട് നല്ല അടിപൊളി ചെടികളൊക്കെ ഉള്ളിട്ടോ എലിക്കോണിയെ അടിപൊളി ചെടിയാണ് പ്ലാന്റ് ആണ് പ്ലാന്റ് ആണല്ലേ ഈ റെഡിന് എത്ര വരുന്നത് നാല്പുപ്പ നല്ല ഓഫറാണല്ലോ പിന്നെ അതിന് മിനിയേച്ചർ ഉണ്ടല്ലേ മിനിയേച്ചർ ഓറഞ്ച് മിനിയേച്ചർ ഓറഞ്ച് രണ്ടു മൂന്നും നല്ല പ്ലാൻസ് അറുപത് പിന്നെ ഇതിൽ എല്ലോ ആണുണ്ടല്ലോ എല്ലാം നമുക്ക് കുറച്ച് ഉൽപ്പള്ള ആണ് എഴുപത് കൊടുക്കല്ലേ നല്ല അടിപൊളി വെരിഗേറ്റഡ് ഉണ്ടല്ലോ നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ എത്ര ദിനം കൊടുക്കും തൊണ്ണൂറ് കൊടുക്കും അപ്പോ

ണ്ട് വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം പറഞ്ഞില്ല എന്താ സംഭവം എന്താ ആ അവസാനം അവസാനം പറഞ്ഞാൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്